ഹായ് ഡിയേഴ്സ്, ഇതുപോലൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാലോ? എന്താണെന്ന് നോക്കാം. ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കിത് കണ്ട മനസ്സിലായ ഇതാണ് പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്. ഞാനത് നല്ലതുപോലെ ചെത്തി കഴുകി രണ്ടായിട്ട് പിളർത്തി വെച്ചേക്കാം. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി വേണമെങ്കിലും ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സ്പെഷ്യൽ കറി, ഒരു വൈറൽ കറിയാണ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്, ഉരുളക്കിഴങ്ങ് തൈര് കറി. ഞാൻ ഇതിൻ്റെ വഴുതനങ്ങയുടെ ഇട്ടിട്ടുണ്ട്. അത് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അതുപോലെ അതിൻ്റെ വേറൊരു വെർഷനാണ് ഉരുളക്കിഴങ്ങ് തൈര് കറി. ഇതൊരു നേപ്പാൾ കറിയാണെന്ന് പറയുന്നത്, പക്ഷേ മറ്റേ വഴുതനങ്ങ തൈര് കറി നമ്മുടെ തമിഴ്നാട് ഇവിടെ എല്ലാവരും ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങൾക്കൂടെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വഴുതനങ്ങ തൈര് കറി കാണാത്തവർ പോയി വഴുതനങ്ങ തൈര് കറി കൂടെ ഒന്ന് കാണണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കുക്കറൊക്കെ ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിനകത്തോട്ട് ഇതിട്ട് ഞാൻ ഒന്ന് നമുക്കിത് പൊടി, അത് ഒരു ചെറിയ പൊടിച്ചില്ലേലും നമുക്കെന്താ പറയുക, ഒരു ചെറിയ പീസാക്കി വേവിക്കണം. ഓക്കെ, ഒന്ന് ഇങ്ങനെ ഇടുക, അല്ലെങ്കിൽ ചെറിയ പീസാക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലൊരു വെന്ത് കണ്ടോ, ഇത് പോയി പരുവാവണം. നമ്മുടെ കുക്കറിട്ട് നല്ലതുപോലെ വെന്ത്. കുക്കർ ഇടുന്നത് നല്ലതെന്ന് വെച്ചാൽ ഗ്യാസ് അധികം കളയാതെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ഉപ്പിട്ടാണ് വേവിച്ചത്. ഓക്കെ, ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് പറയാം. വഴുതനങ്ങ തൈര് കറി ചെയ്തവർക്കറിയാം, നല്ല കട്ട തൈര് വേണം. ഞാൻ എടുത്ത ഒരു നമ്മൾ സെർവ് ചെയ്യുന്ന പാത്രം തന്നെ എടുത്താൽ മതി, വേറെ പാത്രമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. എനിക്ക് തോന്നുന്നു ഈ ബാച്ചിലേഴ്സൊക്കെ സുഖമായി ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പം നല്ല മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ്. അപ്പം കട്ട തൈര് ഞാനെടുത്തു. അപ്പം അതൊന്ന് ആക്കി വെച്ചു. ഇനി നമുക്കെന്താ അറിയോ, ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ, എരിവുള്ള പച്ചമുളക്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടാം. ഓക്കെ, ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കാം. ഞാൻ ഈ എന്തോ നമ്മുടെ ഉരുളക്കിഴങ്ങിന് ഉപ്പിട്ടായതുകൊണ്ട് അതിന് ഇതിൻ്റെ ഉപ്പ് ഇനി ഇതിന് ഉപ്പ് മതി, മറ്റേതിന് ഉപ്പ് വേണ്ട. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ കുറച്ച് എന്താ മസാല വേണ്ടേ, കുറച്ച് നുള്ള് മുളക് പൊടി ഇടുന്നുണ്ട്. മുളക് പൊടി ഇനി കടുവറുത്തിടുന്നുണ്ട്, അല്ല സോറി കടുകല്ല, നമുക്ക് താളിപ്പിടുന്നുണ്ട്. അപ്പം ഇതുകൂടൊന്ന് മിക്സ് ചെയ്യും. അപ്പം നമ്മളതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയി. വളരെ സിമ്പിളായിട്ട് തോന്നി, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് ചേഞ്ചായി. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിനകത്തോട്ട് ഇടാം.
അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ താളിപ്പാണ് ഹൈലൈറ്റ്. ഓക്കെ, അപ്പം നമ്മുടെ താളിപ്പിന് എന്തൊക്കെയാണെന്ന് ഞാൻ കസ്തൂരി മേത്തിയാണ് ഇത്ര എടുത്തത്. നേപ്പാൾ കറിയല്ലേ, അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയാണ് കസ്തൂരി മേത്തി. പിന്നെ മല്ലിയില വേണമെങ്കിൽ ഇടാം കേട്ടോ. മല്ലിയില എൻ്റെ സ്റ്റോക്കില്ല, ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം സ്റ്റോക്കില്ലാത്തോണ്ട് ഇടാൻ ഞാൻ. അപ്പോൾ കസ്തൂരി മേത്തി, പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ഇടാം. ഞാനൊരു അര ടേബിൾ സ്പൂണാണ് എടുത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മുടെ എണ്ണ ചൂടായി കിടക്കുകയാണ്. ഈ പാനിനകത്തോട്ട് ഇനി നമുക്ക് ഓഫ് ചെയ്തിടാൻ നല്ല, അതിലൂടെ എണ്ണയ്ക്കകത്ത് ഓൾറെഡി ചൂടാണല്ലോ, അപ്പോൾ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ അതിൻ്റെ ഗുണം പോയി കിട്ടും. ഇപ്പം ഈ നല്ലതുപോലെ ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വാട്ടി. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്, ആ ഒരു നമ്മുടെ കറിയുടെ ഹൈലൈറ്റ്. അപ്പം ഈ നല്ല തീ അതിനകത്തുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കരിയാതെ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നല്ല ചട്ടിയൊക്കെ ചൂടായി കിടക്കുക. ഓക്കെ, അപ്പം ഇത് പച്ചമുളകൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ ഇനി നമുക്കെന്താ ചെയ്യാമോ, ഞാൻ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കറി എടുത്ത് വെച്ചു, ഇതിനകത്തോട്ട് ഒഴിക്കാം. ഒരു മിനിറ്റ്. ഹായ് ഡിയേഴ്സ്, നമ്മുടെ കറി കണ്ടോ, എന്ത് ഭംഗിയല്ലേ? ഹായ് ഡിയേഴ്സ്, നമ്മുടെ കറി കണ്ടോ, സൂപ്പർ സൂപ്പർ അല്ലേ? നല്ല മണവും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ തൈര്, പിന്നെ എന്താ നമ്മുടെ പൊട്ടറ്റോ കറി, അല്ലെങ്കിൽ തൈര് ഉരുളക്കിഴങ്ങ് കറി. തൈര് വഴുതനങ്ങ കറിയുടെ തന്നെ വേറെ വെർഷനാണ്, കുറച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. വഴുതനങ്ങ നമ്മൾ ഒന്ന് സ്പൈസി ആക്കിയിട്ട് നമ്മൾ ഇടുന്നത്. ഇത് സ്പൈസി ആക്കുന്നതിന് മുമ്പ് ഇത് ചേർക്കത്രേ ഉള്ളൂ. ഇനി നേപ്പാളുകാരുടെ ഒരു വിഭവമാണെന്നാണ് പറയുന്നത്, പ്രത്യേക ഒരു പേരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഭവം. നിങ്ങൾക്ക് വളരെ ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കുന്നുള്ളൂ. വെച്ചാൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. നല്ല ഭംഗിയല്ലേ? അപ്പം എല്ലാവർക്കും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ചെയ്തു നോക്കുക. സത്യത്തിൽ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട. ഉണ്ടാക്കി നോക്കിയിട്ട് പറ, അപ്പം നല്ല നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം എന്താ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.